പ്രിയദർശനെ ഒരു പൊതുവേദിയിൽ നിന്നും ഇറക്കിവിട്ടു. അപമാനിക്കപ്പെടുത്തിയവരോട് മധുരപ്രതികാരം വീട്ടി പ്രിയൻ. പിന്നീട് അതെല്ലാം മാറ്റിമറിച്ചത് ലിസി. ഇപ്പോഴെല്ലാം ലിസിയുടെ കയ്യിൽ. പ്രശസ്ത വ്യക്തിയുടെ വെളിപ്പെടുത്തലുകൾ ഇങ്ങനെ. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും പ്രമുഖനായ സംവിധായകനാണ് പ്രിയദർശൻ. മലയാളത്തിലെ സൂപ്പർ ഹിറ്റ് സിനിമകൾ സമ്മാനിച്ച പ്രിയൻ ബോളിവുഡിലടക്കം ഹിറ്റ് സിനിമകളാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. എന്നാൽ സാധാരണക്കാരനായിരുന്ന പ്രിയൻ ഇന്ന് കാണുന്ന നിലയിലേക്ക് വളർന്നത് പല അപമാനങ്ങളും നേരിട്ടുകൊണ്ടായിരുന്നു. അത്തരത്തിൽ തമിഴ്നാട്ടിലെ ഒരു തിയേറ്ററിൽ നിന്ന് പ്രിയദർശനെ കൈയോടെ പിടികൂടുകയും ഇറക്കിവിടുകയും ചെയ്തു. പിന്നീട് ഇതേ തിയേറ്റർ പ്രിയദർശൻ സ്വന്തം കാശ് കൊടുത്ത് വാങ്ങി. മാത്രമല്ല, തന്നെ ഇറക്കിവിട്ട സെക്യൂരിറ്റിക്കാരനോട് മധുരപ്രതികാരം ചെയ്തു. ഇതിനെക്കുറിച്ച് പറയുകയാണ് പ്രശസ്ത സംവിധായകൻ. ഒരു കാലത്ത് തമിഴ് സിനിമ അടക്കി വാണുന്ന ആളായിരുന്നു ജി വെങ്കിടേഷ്. അദ്ദേഹത്തിന്റെ കമ്പനിയായിരുന്നു GV films. മണിരത്നത്തിന്റെ ജ്യേഷ്ഠ സഹോദരനാണ്. സിനിമകൾക്കിടയിൽ സത്യസന്ധതയും കൃത്യനിഷ്ഠതയുമുള്ള ആളായിരുന്നു GV. അദ്ദേഹത്തിന് കോടമ്പകത്തിന് അടുത്ത് പ്രിവ്യൂ തിയേറ്റർ ഉണ്ടായിരുന്നു. അക്കാലത്തെ ടോപ്പ് തിയേറ്ററുകളിൽ ഒന്നായിരുന്നു അത്. ഗുഡ് ലക്ക് എന്നായിരുന്നു അതിന്റെ പേര്. തെലുങ്കിലും തമിഴിലും വൻ സിനിമകളൊക്കെ റിലീസിന് മുമ്പ് നടന്മാരും അവരുടെ കുടുംബത്തിനും കാണുന്നതിന് വേണ്ടിയാണ് പ്രദർശനം ഒടുക്കുന്നതാണ് പ്രിവ്യൂ തിയേറ്റർ. രജനീകാന്തിനടക്കമുള്ള പ്രമുഖർ കുടുംബത്തോടൊപ്പം ഈ തിയേറ്ററിൽ വന്ന് സിനിമകൾ കാണുമായിരുന്നു. അങ്ങനെ കാറിൽ വന്ന താരങ്ങൾ ഇറങ്ങി തിയേറ്ററിലേക്ക് കയറുമ്പോൾ കൂടെ വന്നെന്ന രീതിയിൽ ഒരു പയ്യൻ കൂടെ കയറും. പടം റിലീസാവുന്നതിന് മുൻപേ കാണാനുള്ള അതിയായ മോഹം കൊണ്ടാണ് ആ പയ്യൻ അങ്ങനെ ചെയ്തിരുന്നത്. അങ്ങനെ നിരവധി ആളുകളുടെ കൂടെ കയറി ഒത്തിരി പടങ്ങൾ അദ്ദേഹം കണ്ടു. അന്ന് കല്യാണം എന്നു പേരുള്ള ഒരു സെക്യൂരിറ്റി ജീവനക്കാരൻ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഈ പയ്യന്റെ കാര്യത്തിൽ ഒരു സംശയം തോന്നി. പല ഗ്രൂപ്പിന്റെയും കൂടെ ഇവനെ കണ്ടിട്ടുണ്ടല്ലോ എന്ന സംശയത്തിൽ അദ്ദേഹം ആ പയ്യനെ പിടിച്ചു. തമിഴ് ഭാഷ പോലും അറിയാത്ത മലയാളി പയ്യനാണെന്ന് സെക്യൂരിറ്റി മനസ്സിലാക്കി. എന്താടാ നിന്റെ പേര് എന്ന് ചോദിച്ചപ്പോൾ പ്രിയദർശൻ എന്ന് പറഞ്ഞു. ഇനി മേലാൽ ഇവിടെ വരരുതെന്ന് പറഞ്ഞ അദ്ദേഹം ആ പയ്യനെ വിരട്ടി ഓടിച്ചു. ഇന്നത്തെ പ്രമുഖ സംവിധായകൻ പ്രിയദർശനായിരുന്നു അത്. സിനിമാ മോഹവുമായി പ്രിയദർശൻ മദ്രാസിൽ കഴിയുന്ന കാലമാണത്. കുറച്ചു കാലങ്ങൾ കഴിഞ്ഞതോടെ ഗുഡ് ലക്കിന്റെ ഉടമയായ ജീവിയുടെ പതനം അപ്രതീക്ഷിതമായിരുന്നു. ജീവി പാപ്പർ സ്യൂട്ട് ഫയൽ ചെയ്തു എന്നുള്ളത് സിനിമാ ലോകത്ത് മുഴുവൻ ഞെട്ടിച്ചു. അതിലപ്പുറം ഞെട്ടിച്ച വാർത്ത അദ്ദേഹം തൂങ്ങിമരിച്ചു എന്നുള്ളതായിരുന്നു. ജീവി സാമ്പത്തികമായി തകർന്നടിഞ്ഞപ്പോൾ അയാളുടെ തിയേറ്ററിൽ നുഴഞ്ഞു കയറിയിരുന്ന പയ്യൻ പ്രശസ്ത സംവിധായകനും ശതകോടീശ്വരനുമായി മാറിക്കഴിഞ്ഞു. വിധിയുടെ വിളയാട്ടമെന്ന് പറയുന്നത് പോലെ ഗുഡ് ലക്ക് തിയേറ്റർ വിൽപ്പനയ്ക്ക് വെച്ചപ്പോൾ അത് വാങ്ങിയതും ഈ പ്രിയദർശൻ തന്നെയായിരുന്നു. തനിക്കൊരിക്കൽ അപമാനിതനായി ഇറങ്ങിപ്പോകേണ്ടി വന്ന സ്ഥാനം കോടികൾ മുടക്കി അയാൾ സ്വന്തമാക്കി. അത് വാങ്ങിയതിനു ശേഷം പ്രിയദർശൻ ആദ്യം അന്വേഷിച്ചത് കല്യാണം എന്ന പേരുള്ള സെക്യൂരിറ്റിനെയായിരുന്നു. അദ്ദേഹം ജോലിയൊക്കെ ഉപേക്ഷിച്ച് നാട്ടിലേക്ക് പോയെന്ന് അറിയാൻ കഴിഞ്ഞു. എന്നാൽ വിട്ടുകൊടുക്കാൻ തയ്യാറാവാത്ത പ്രിയൻ അയാളുടെ അഡ്രസ് തപ്പി കണ്ടുപിടിച്ച് കൂട്ടിക്കൊണ്ടുവന്ന് കുറച്ചുകൂടി ഉയർന്ന പൊസിഷനിൽ ജോലി കൊടുത്തു. പ്രിയന്റെ മധുര പ്രതികാരമായിരുന്നു അത്. പിന്നീട് പ്രിയദർശന്റെ ഭാര്യയും നടിയുമായിരുന്ന ലിസി അത് ഏറ്റെടുത്തു. ശേഷം റസൂൽ പൂക്കുട്ടിയുടെ ഇഷ്ടത്തിനനുസരിച്ച് കിടിലനൊരു ഡബ്ബിംഗ് സ്റ്റുഡിയോയും അവിടെ സാധിച്ചു. അവിടെ 2 സ്റ്റുഡിയോയാണ് നിർമ്മിച്ചത്. ആധുനിക സൗകര്യങ്ങളോടുള്ള സ്റ്റുഡിയോ ലിസിയുടെ കരുതലിൽ വളർന്നു.